അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് പണം കിട്ടണം, ഇതുകൊണ്ട് പണക്കാരനാവണം, സമ്പത്തുണ്ടാക്കണം എന്നൊന്നും കരുതിയിട്ടില്ല. നേരെ മറിച്ച് ഞാൻ കരുതിയത് ഞാൻ പഠിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാലും മറ്റുള്ളവരാരും തന്നെ കുറ്റപ്പെടുത്താത്ത വിധത്തിൽ ഞാൻ ആരെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അതുപോലെ തന്നെ എൻ്റെ ചാനലിലോ ഒരാളെയും കുറ്റം പറയുകയോ അവരുടെ പച്ചിറച്ചി തിന്നുകയോ ചെയ്യാതെ അവർക്ക് ഉപകാരപ്പെട്ടത് മാത്രം കിട്ടി ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ പോലും നല്ലത് പറഞ്ഞ് അതിൻ്റെ ഗുണം എന്നും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എന്നാൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ സബ്സ്ക്രൈബൊക്കെ നാലായിരത്തിൽ കൂടി, അതുപോലെ തന്നെ വ്യൂസൊക്കെ കണ്ടമാനം കാണുന്നുണ്ട്, എത്ര ക്യാഷ് കിട്ടുന്നുണ്ട്, ആ ക്യാഷ് എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് നാലായിരം കടന്നു എന്നുള്ളതും അതുപോലെ തന്നെ വ്യൂസും കിട്ടുന്നുണ്ടെന്നൊക്കെ സത്യം തന്നെ. പക്ഷേ എനിക്ക് വാച്ച് അവറാണ് കുറവ്. വാച്ച് അവർ പലരും നല്ല കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിങ്ങനെ കേട്ട് അത് മെല്ലെ അവസാനിപ്പിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് വാച്ച് അവർ കിട്ടുന്നില്ല. വാച്ച് അവർ കിട്ടി എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം പാവപ്പെട്ടവരെ സഹായിക്കുക എന്നതാണ്. എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പാവങ്ങൾക്ക് മരുന്ന്, അതുപോലെ തന്നെ വീടൊക്കെ പൊളിഞ്ഞു കിടക്കുന്നവർക്കൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത്, അതുപോലെ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് ഒന്നോ രണ്ടോ മാസത്തിനെങ്കിലും ഓരോരുത്തർക്കും അവരുടെ വാടക കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾക്ക് നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സഹായം ചെയ്യാൻ കഴിയൂ. വാടകയ്ക്ക് വീ താമസിക്കുന്നവരുടെ വിഷമങ്ങളൊക്കെ ശരിക്കും ഞാൻ അറിയുന്നതാണ്. ഞാനും വാടകയ്ക്ക് തന്നെ താമസിക്കുന്ന ഒരാളാണ്.
എനിക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിലും സ്വന്തമായി വീടൊന്നും ആക്കിയിട്ടില്ല. അത് ഇൻഷാ അള്ളാ എൻ്റെ ജോലിയിൽ നിന്ന് തന്നെ എനിക്കതൊക്കെ ലഭിക്കും. ഇതുവരെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അള്ളാഹു മാറ്റിത്തരുമെന്ന പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഇതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നല്ല ഞാനത് ആഗ്രഹിക്കുന്നൊന്നുമില്ല. എന്തായാലും യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടും. വെറും വാക്കല്ല ഞാൻ പറയുന്നത്, എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇൻഷാ അള്ളാ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.